അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനരാകുന്ന ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്ക, മക്കയിലുള്ള ഒരു കല്ലിനെ ഞാൻ അറിയും. കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ, എന്നെ നബിയായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പേ തന്നെ ആ കല്ല് എന്നോട് സലാം പറയുമായിരുന്നു. ഇന്നി ലഅരിഫുഹുൽ ആൻ, എനിക്കിപ്പോഴും ആ കല്ലിനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു മുഅ്ജിസത്താണത്. അചേതന വസ്തുക്കൾ പോലും അവിടത്തെ തിരിച്ചറിയുക, അവിടത്തെ മാഹാത്മ്യത്തെ മനസ്സിലാക്കുക എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 74-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ, വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, വലിയ പാറകളിൽ നിന്ന് നദികൾ ഒഴുകുന്ന രൂപത്തിലുള്ള പാറകളുണ്ട്. വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാഅ്, പൊട്ടിപ്പിളർന്ന് വെള്ളം നിർഗളിക്കുന്ന പാറകളുണ്ട്. വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ, അല്ലാഹുവിനെ ഭയപ്പെട്ട് അടർന്നു വീഴുന്ന കല്ലുകളുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് അചേതന വസ്തുക്കൾക്കും അള്ളാഹു തിരിച്ചറിവ് നൽകുന്നു എന്നതിലേക്കാണ് പരിശുദ്ധമായ ഖുർആൻ വെളിച്ചം വീശുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോഴും അതാ കല്ലുകളും വൃക്ഷങ്ങളൊക്കെ അവിടത്തോട് സലാം പറഞ്ഞത്. അതുപോലെ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, അൻ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഖാല കുന്തു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്ക, ഞാൻ മുത്തുനബി തങ്ങളോടൊപ്പം മക്കയിലുള്ളപ്പോൾ ഫഖറജ്നാ ഫി ബഅദി നവാഹിഹ, മക്കയുടെ ചില പരിസര പ്രദേശങ്ങളിലൂടെ ഞങ്ങൾ ഇങ്ങനെ നടന്നു. ഫമസ്തഖ്ബലഹു ജബലുൻ വലാ ശജറുൻ ഇല്ലാ ഹുവ യഖൂലു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഞങ്ങൾ അങ്ങനെ നടക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ വരുന്ന മലയും മരങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടല്ലാതെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചു പറയാത്തതൊന്നുമില്ല. എല്ലാം നബി തങ്ങളെ തിരിച്ചറിഞ്ഞ് സലാം പറയുന്നത് ഞാൻ സാക്ഷിയാണെന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ആ ചേതന വസ്തുക്കൾ പോലും ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിഞ്ഞു. അചേതന വസ്തുക്കൾ പോലും അവകളുടേതാകുന്ന അള്ളാഹുവിനെ ഭയപ്പെടലുകളും കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു വ തസ്ബീഹഹു, ഖുർആൻ മറ്റൊരു ആയത്തിൽ പറഞ്ഞതുപോലെ ഓരോന്നും അതിന്റെ നിസ്കാരങ്ങളും അതിന്റെ പ്രാർത്ഥനകളും അതിന്റെ തസ്ബീഹുകളൊക്കെ അറിയുന്നു എന്ന് പറയുമ്പോ മനുഷ്യനാണ് ആ വിഷയത്തിൽ വീണ്ടും നന്ദിയില്ലാത്തവരും അള്ളാഹുവിനെ സ്മരിക്കാത്തവരൊക്കെയായി മാറിപ്പോകുന്നത് അല്ലെങ്കിൽ കുറഞ്ഞു പോകുന്നത്. യഥാർത്ഥ വിജയികളിൽ, അള്ളാഹുവിനെ ആത്മാർത്ഥമായി അനുസരിക്കുന്നവരിൽ, വഴിപ്പെടുന്നവരിൽ, ആദരവായ ഹബീബായ തങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടത്തെ മഹബത്ത് വെക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.